നമസ്കാരം. ഗീതാമൃതം മൂന്നാം ദിനം വൈകുന്നേരം 5:30-ന് വിഷ്ണു സഹസ്രനാമ സമൂഹാർച്ചന. മോഡറേറ്റർ പൈതൃകരത്നം doctor K Unnikrishnan Namboothiri, retired principal, government Samskrita college, Thiruvananthapuram.
ഓം പ്രഥിതായ നമ. ഓം പ്രാണായ നമ. ഓം ശിഷ്ടേഷ്ടായ നമ. ഓം ശിഖണ്ഡിനേ നമ. ഓം നഹുഷായ നമ. ഓം വൃഷായ നമ. ഓം ക്രോധഘ്നേ നമായ നമ. ഓം സ്പഷ്ടാക്ഷരായ നമ. ഓം മന്ത്രായ നമ. ഓം ചന്ദ്രാംശവേ നമ. ഔഷധായ നമ. ഓം ജഗതസ്സേതവേ നമ. ഓം സത്യധർമ്മപരാക്രമായ നമ. ഓം ഭൂതഭവ്യഭവന്നാഥായ നമ. ഓം പാവനായ നമ. ഓം അനലായ നമ. ഓം കാമഘ്നേ നമ. ഓം കാമകൃതേ. ഓം കാമപ്രദായ നമ. ഓം പ്രഭവേ നമ. ഓം യുഗാദികൃതേ നമ. ഓം യുഗാവർത്തായ നമ. ഓം സ്കന്ദധരായ നമ. ഓം ധുര്യായ നമ. ഓം വരദായ നമ. ഓം അരവിന്ദാക്ഷായ നമ. ഓം പത്മഗർഭായ നമ. ഓം ശരീരഭൃതേ നമ.
ശരീരഭൃതേ നമ.
ഓം മഹർദ്ധയേ നമ. ഓം അതുലായ നമ. ഓം ശരഭായ നമ. ഓം ഭീമായ നമ. ഓം സർവയജ്ഞായ നമ.